തെക്കുംഭാഗം പനക്കറ്റോടിൽ ദേവീക്ഷേത്രത്തിലെ കന്യാവ് തെരഞ്ഞെടുപ്പ് നടന്നു. തെക്കുംഭാഗം കുളങ്ങര സ്വദേശി നക്ഷത്രയാണ് കന്യാവായി തെരഞ്ഞെടുക്കപ്പെട്ടത്. പാവുമ്പ ക്ഷേത്രത്തിലെ കന്യാവായി കോയിവിള പാവുമ്പ സ്വദേശി ശ്രേയയും തെരഞ്ഞെടുക്കപ്പെട്ടു. താലപ്പൊലി മഹോത്സവത്തിൽ നാട് കാണാനിറങ്ങുന്ന ഭഗവതിയുടെ പ്രതിരൂപമായാണ് കന്യാവിനെ കാണുന്നത്.
നക്ഷത്ര പി.
തെക്കുംഭാഗം പനക്കറ്റോടൽ ദേവീക്ഷേത്രത്തിലെ കന്യാവായി നക്ഷത്രയെ നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുത്തു. താലപ്പൊലി മഹോത്സവത്തിൽ നാട് കാണാനിറങ്ങുന്ന ഭഗവതിയുടെ പ്രതിരൂപമായാണ് കന്യാവിനെ കാണുന്നത്. തെക്കുംഭാഗം കുളങ്ങര സ്വദേശി അരുണിന്റെ മകളാണ് നക്ഷത്ര. മേൽശാന്തി ഓമനക്കുട്ടൻ നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടത്തിയത്. നറുക്കെടുപ്പിലൂടെയാണ് കന്യാവിനെ തിരഞ്ഞെടുത്തത്. 9 കുട്ടികളായിരുന്നു പട്ടികയിലുണ്ടായിരുന്നത്. ഇതേസമയം തന്നെ പാവുമ്പ ക്ഷേത്രത്തിലും കന്യാവ് തെരഞ്ഞെടുപ്പ് നടന്നു. കോയിവിള പാവുമ്പ ഉത്രാടത്തിൽ രഞ്ജിത്ത് അഖില ദമ്പതികളുടെ മകൾ ശ്രേയയാണ് ഇവിടെ കന്യാവായി തിരഞ്ഞെടുക്കപ്പെട്ടത്. പനക്കറ്റോടൽ ഭഗവതി ക്ഷേത്രത്തിൽ ഈ മാസം 26 മുതൽ അടുത്ത മാസം 8 വരെയാണ് ഉത്സവം നടക്കുന്നത്.
അമ്പലം നിൽക്കുന്ന കരയിലെ ഒരു കന്യകയെ ദേവിയായി സങ്കല്പിച്ചാണ് നമ്മൾ എഴുന്നള്ളത്ത് നടത്തുന്നത്. അത് ക്ഷേത്രം നിൽക്കുന്ന കരയിൽ നിന്നും 5 വയസ്സിനും 7 വയസ്സിനും മധ്യേ പ്രായമുള്ള പെൺകുട്ടികളിൽ നിന്നും അപേക്ഷകൾ സ്വീകരിച്ച് അപേക്ഷയിന്മേൽ ഒന്നിൽ കൂടുതൽ അപേക്ഷകൾ വരുവാണെങ്കിൽ അത് ഞറുക്കിട്ടാണ് കന്യകയെ തീരുമാനിക്കുന്നത്.
News bureau, Chavara.